നമസ്കാരം. pc ജോർജും മകൻ ഷോൺ ജോർജും അവരുടെ ജനപക്ഷം സെക്യുലർ പാർട്ടിയും അംഗങ്ങളും bjp ലയിച്ചു എന്നുള്ളതാണ് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് കേരളം ഏറ്റവും അധികം റിപ്പീറ്റ് ചെയ്ത് കേട്ട വാർത്ത. ഈ ഒരു വാർത്തയിൽ വലിയ കാര്യമായിട്ടുള്ള പുതുമകളൊന്നുമില്ല. എന്ന് വെച്ചാൽ നമ്മൾ ഇത് പ്രതീക്ഷിച്ചിരുന്നതാണ്. പ്രതീക്ഷിച്ചിരുന്നു എന്ന് പറയുന്ന സമയത്ത് നിതീഷ് കുമാറിനോട് കമ്പയർ ചെയ്യുന്ന ചില സാഹചര്യങ്ങളുണ്ട്. ബീഹാറിൽ നിതീഷ് കുമാർ പോലെ തന്നെയാണ് കേരളത്തിൽ pc George. അങ്ങനെയാണ് എന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. pc George ഒരു അഭയം പ്രാപിക്കലാണ് പ്രാപിച്ചിരിക്കുന്നത്. മറ്റുള്ള പാർട്ടികളിൽ നിന്ന് വിഭിന്നമായിട്ട് bjp ക്ക് അങ്ങനെ അഭയം കൊടുക്കാനായിട്ട് പറ്റുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. വേറെ ഒരാൾക്കും പി സിയെ ഈ ഒരു ഘട്ടത്തിൽ സംരക്ഷിക്കാനായിട്ട് പറ്റില്ല. കാരണം അവരുടെയൊക്കെ പ്രീണന അപ്രോച്ചുകൾക്കിടയിൽ പി സി ഒരു വലിയ കല്ലുകടിയാണ്. പി സി നിലവിൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ കൂടെയാണ് മുന്നോട്ടേക്ക് പോകുന്നത്. പൂഞ്ഞാറിലെ പ്രബലറായിട്ടുള്ള പ്രബലർ എന്ന് കേൾക്കാനായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ആളുകളെ വെറുപ്പിച്ചിട്ടാണ് പി സി നിലവിൽ ഇപ്പോൾ നിൽക്കുന്നത്.
നിന്നെയൊക്കെ വീട്ടിൽ ഇങ്ങനെയാ കാരണന്മാർ പഠിപ്പിച്ചു വിടുന്നത് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. സ്വല്പം മാന്യത പഠിപ്പിച്ചു വിടുന്നത് ഞാൻ ഓർത്തത്. കാരണന്മാർ നന്നായാലും മക്കൾ നന്നാവും. അതിനുവേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യാം നിന്നെയൊക്കെ നന്നാകാൻ വേണ്ടി. വേറൊന്നും പറയുന്നില്ല, മനസ്സിലായോ? സൗകര്യം ഉണ്ടെങ്കിൽ നീ വോട്ട് ചെയ്താൽ മതി, മനസ്സിലായില്ലേ? ഇതാണ് രാഷ്ട്രീയം. എടാ, ഒരു സ്ഥാനാർത്ഥി വോട്ട് ചോദിക്കാൻ അവകാശമില്ലടാ. ഇലക്ഷൻ കമ്മീഷനിൽ പരാതി കൊടുത്താൽ നീയൊക്കെ ജയിലിൽ പോയി കിടക്കും. നിനക്ക് മനസ്സിലായോ? എന്റെ മര്യാദ കൊണ്ട് അത് ചെയ്യാത്ത, മനസ്സിലായോ? വർത്താനം പറയുന്നു, എന്നെയാ പേടിപ്പിക്കുന്നു. ഈരാറ്റുപേട്ടയിൽ ജനിച്ചു വളർന്ന് ഞാൻ എവിടെ പോകാനാടാ? ഇവിടെ തന്നെ കിടക്കും, മനസ്സിലായോ? നീ എല്ലാ ആര് നേരെ പറഞ്ഞാൽ ഓടുന്നവനല്ലേ ഞാൻ, ആര് പോയാൽ ഓടുന്നവനല്ലേ ഞാൻ. ഇതിനു മുമ്പ് കൂടിയിട്ടുണ്ട്, മനസ്സിലായോ? ഇങ്ങനെ തന്നെ പോകും, മനസ്സിലായിക്കോ? പിന്നെ വർത്താനം പറയുന്നു, മാരിയ പോടാ അവിടുന്ന്, നീ ആരെ പേടിപ്പിക്കാൻ?
അവരെ പ്രകോപിതരാക്കുന്ന കാര്യങ്ങൾ പറഞ്ഞതിനകത്ത് കുറേയൊക്കെ ഫാക്ട്സ് ഉണ്ടായിരുന്നു. ആ ഒരു ഫാക്ട് ഉണ്ട് എന്നുണ്ടെങ്കിലും അത്തരത്തിലുള്ള ഫാക്റ്റുകൾ ഉച്ചത്തിൽ പറയാനായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യം, അത്തരത്തിലുള്ള ഒരു അന്തരീക്ഷം നാട്ടിലില്ലാത്തതുകൊണ്ട് തന്നെ pc ജോർജിന് എതിരെ വലിയ പ്രക്ഷോഭങ്ങളൊക്കെ അവിടെ ഉണ്ടായി.
പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ നിരോധിച്ച് കഴിഞ്ഞപ്പോൾ ആ പോപ്പുലർ ഫ്രണ്ട് തന്നെയാണ് ഈ എസ് ഡി പി ഐ. അതിനകത്ത് ആർക്കാ തർക്കമുള്ളത്? അതായത് നമ്മുടെ നമ്മുടെ കേരളത്തിലെ മന്ത്രി ഇതുണ്ടല്ലോ, കെ ടി ജലീൽ, അയാളൊരു മുസ്ലിം സംഘടനയുടെ നേതാവായിരുന്നു. ആ സംഘടനയെ നിരോധിച്ചു കഴിഞ്ഞപ്പോൾ അയാൾ അത് കഴിഞ്ഞാൽ പോപ്പുലർ ഫ്രണ്ടിൽ വന്നു. പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചു കഴിഞ്ഞപ്പം S D P I. S D P ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് അവർ രജിസ്റ്റർ ചെയ്തു. എൻ്റെ നാട്ടിലെ ചരിത്രം വെച്ചാണ് പറയുന്നത്. പോപ്പുലർ ഫ്രണ്ടിൽ പ്രവർത്തിച്ചിരുന്നവരെല്ലാം എസ് ഡി പിയിലേക്ക് പോയി. ആ എസ് ഡി പി ആണ് എൽ എൻ ഡി എഫ്. ഇതെല്ലാം ഒന്ന് തന്നെയാണ്. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും പറയുന്നല്ലാതെ ഇതെല്ലാം ഒരേ സ്വഭാവം, ഒരേ രീതി, ഒരേ പ്രവർത്തനം. ഈ രാജ്യദ്രോഹ കുറ്റമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിനെതിരായിട്ട് നിൽക്കുക എന്ന് പറയുന്നത് തെറ്റല്ലേ?
അവിടെ അസ്വസ്ഥത രേഖപ്പെടുത്തിയ ആളുകൾ അതിനെ വേറൊരു രീതിയിലേക്ക് പ്രസന്റ് ചെയ്ത് സാധാരണക്കാരായിട്ടുള്ള വിശ്വാസികൾക്കിടയിലേക്കും കൊടുക്കാൻ സാധ്യത ഉള്ളതുകൊണ്ടും അത് കൊടുത്തതുകൊണ്ടുമാണ് പൂഞ്ഞാറിൽ pc ജോർജിന് വലിയ ചലഞ്ച് ഉണ്ട് എന്ന് ആളുകൾ, രാഷ്ട്രീയ നിരീക്ഷകരും സാധാരണക്കാരായിട്ടുള്ള ആളുകളും നോക്കിക്കാണുന്നത്. എന്നാൽ അതല്ലാത്ത bjp ക്ക് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഇതിൻ്റെ കൂടെ തന്നെ ഉയർന്നു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ pc ജോർജിൻ്റെ ഈ ഒരു bjp ലയനം എന്ന് പറയുന്നത് അത്രയധികം അത്ഭുതം തോന്നിയ ഒരു സംഗതിയൊന്നുമല്ല.
ഇതിനകത്ത് എനിക്ക് വളരെയധികം വിരോധാഭാസം എന്ന് തോന്നിയ, കോമഡി എന്ന് തോന്നിയ ചില പ്രതികരണങ്ങളുണ്ട് ചില ആളുകളുടേത്. പി സി ജോർജിനെ എന്തിന് ബി ജെ പിയിലേക്ക് എടുത്തു? ഈ പറയുന്ന ആൾക്കാർ പറയുന്നത് കേട്ടാൽ തോന്നും ബി ജെ പി എന്തോ മികച്ച കുറേയധികം ആളുകളെ അണിനിരത്തിയിട്ടാണ് കേരളത്തിൽ ഒരു എലക്ഷൻ ഫേസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്നുള്ളത്. ബി ജെ പി പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ സംഘപരിവാർ അനുഭാവമുള്ള ആളുകൾ പ്രതീക്ഷിക്കുന്ന തരത്തിലേക്കുള്ള ആളുകളുടെ വോട്ട് നേടിയെടുക്കാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പി സിക്ക് മാത്രമേ പറ്റത്തുള്ളൂ. അത് ഗംഭീര വിജയമായില്ല എന്നുണ്ടെങ്കിലും പി സി ജോർജിന് ബി ജെ പിയിൽ നിൽക്കുമ്പോൾ കാര്യമായിട്ട് വോട്ട് കിട്ടാൻ പാകത്തിലേക്കുള്ള ഒരു അന്തരീക്ഷം അദ്ദേഹം നിൽക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന, അദ്ദേഹത്തെ നിർത്താനായിട്ട് ഉദ്ദേശിക്കുന്ന പത്തനംതിട്ടയിൽ ഉണ്ട്. സുരേഷ് ഗോപി കിരീടം വെച്ച് പ്രതീക്ഷിക്കുന്നത് പോലത്തെ കയ്യാലപ്പുറത്തെ വോട്ടുകളല്ല പി സി ജോർജിന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ക്രിസ്ത്യാനികളിൽ ഒരു വലിയ കൂട്ടം ആളുകളുടെ വോട്ട് ഒരു കിരീടവും വയ്ക്കാതെ കിട്ടാനായിട്ടുള്ള സാഹചര്യമുണ്ട്. ഇതിനു കൂടെ എല്ലാ ആൾക്കാരും, രാഷ്ട്രീയ നിരീക്ഷകരും സാധാരണ ജനങ്ങളും എല്ലാ ആൾക്കാരും പറയുന്ന ഒരു സംഗതിയുണ്ട്, ബി ജെ പിക്ക് താങ്ങാൻ പറ്റുന്ന ഒരാളാണോ പി സി ജോർജ്? അത് വളരെ വാലിഡായിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ്. ബി ജെ പിക്ക് താങ്ങാൻ പറ്റുന്ന, കേരളത്തിലെ ബി ജെ പിക്ക് താങ്ങാൻ പറ്റുന്ന ഒരു മച്ചാനല്ല പി സി ജോർജ്. അദ്ദേഹം ഔട്ട് സ്പോക്കൺ ആണ്. ഔട്ട് സ്പോക്കൺ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് സംഘപരിവാറും ബി ജെ പിയും ഒളിപ്പിച്ച് വെച്ച് നൈസായിട്ട് ആരും കേൾക്കാതെ പറയുന്ന സംഗതികൾ, ആ ഒരു രാഷ്ട്രീയ അപ്രോച്ച് ഉണ്ട്, ആ ഒരു വികാരമുണ്ട്. അത് പി സിയുടെ വാക്കുകളിൽ എപ്പോഴും ഉച്ചത്തിൽ പറയുന്ന സംഗതികളാണ്. അത് ബി ജെ പിയിൽ നിന്നുകൊണ്ട് പി സി മുന്നേ പറഞ്ഞതുപോലെ ഉച്ചത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ബി ജെ പിക്ക് അതിനെ പ്രതിരോധിക്കാനോ കേരളത്തിലെ ബി ജെ പിക്ക് അതിനെ അനുകൂലിക്കാനായിട്ടോ അതിനോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കാനായിട്ടോ ഉള്ള ആർജവം ഉണ്ടാവാൻ സാധ്യതയില്ല.
അദ്ദേഹം ഇന്നലെ നടത്തിയ പ്രസംഗത്തിന്റെ ചില ചില ഭാഗങ്ങൾ.
ഹിന്ദു ക്രിസ്ത്യൻ പെമ്പിള്ളേർക്ക് ഒരുമാതിരി ഞങ്ങളെ കൊള്ളാമെന്ന് ഇറങ്ങി റോഡിൽ ഇറങ്ങാൻ പറ്റില്ല. അന്നേരം ഇവന്മാർ വന്ന് വീടേ ചെയ്യാം. ഒരു ഒരു പെണ്ണിനെ ചാക്കിടാൻ തീരുമാനിച്ചാൽ പെണ്ണുങ്ങളാകുമ്പോൾ രണ്ടു പെണ്ണുങ്ങൾ കൂട്ടാമല്ലോ. ഒരു തലത്തിട്ട വിട്ട പെണ്ണു കൂടെ കൂട്ടത്തിൽ കാണും. അവിടെ ഉദ്ദേശിക്കുന്ന ഇറങ്ങണം. അവന് വളരെ മിടുക്കനാ, അയ്യോ അവൻ ഭയങ്കര സർവകലാ വല്ലഭനാന്നൊക്കെ പറഞ്ഞ് ഈ പെണ്ണ് ചാക്കറ്റ് കൈ കൊടുക്കും. ആ കൊണ്ടുപോകും. ഞമ്മള് അയ്യായിരം ഹിന്ദു ആ ബിയ മുസ്ലിം അല്ലാത്ത മുജ്ലിം മുസ്ലിം അല്ല മുജ്ലിം അങ്ങനെ പറയുന്നത് പെൺകുട്ടികളെ ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്. ആ കുട്ടികളെല്ലാം കൊണ്ട് ഒരു കൊല്ലത്തിനകം അയ്യായിരം മുസ്ലിം കുഞ്ഞുങ്ങളെ പ്രസവിച്ചു. ഓ പ്രസവിക്കണം. അങ്ങനെ പ്രസവിച്ച ആ നിലയ്ക്ക് നോക്കിയാൽ പത്ത് കൊല്ലം കൊണ്ട് കേരളം ഞങ്ങളുടെ രാജ്യമാക്കി മാറ്റും. മതിയോ? എനിക്ക് മുസ്ലിം രാജ്യം പിടിക്കുന്നതിന് യാതൊരു വിരോധമില്ലായിരുന്നു. പക്ഷേ ഇവരെവിടെ ചെന്നാലും മനസമാധാനം തരികയില്ല. അതുകൊണ്ടുള്ള കുഴപ്പമൊക്കെ മനസമാധാനം തരിക. ഇങ്ങനെ ഊതിട്ട് തുപ്പും, മൂന്ന് തുപ്പ്. അത് ഒരു മൗലവി പറഞ്ഞത്, മൗലവി ഇതിനകത്തുണ്ട്, നമുക്ക് സോഷ്യൽ മീഡിയ കാണാം. ഇത് അത്തറാണ് ഈ തുപ്പുന്നത്. അവിടെ ഒരു ഒടുക്കത്തെ അത്തറ ഏതൊക്കെ ഇളക്കുക, അത് എടുത്ത് ഇളക്കി ഇളക്കി എല്ലാ.
പ്രാദേശിക ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ള പൂഞ്ഞാറ്റിലെ വർത്തമാനം പോലും പുള്ളിക്കാരൻ്റെ ജനനത്തിന് ശേഷമാണ് വന്നത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള പൂഞ്ഞാറ്റിലെ വർത്തമാനങ്ങൾ പലപ്പോഴും തുറന്നുള്ള പ്രഖ്യാപനങ്ങൾ, തുറന്നുള്ള ചില ആരോപണങ്ങൾ, ഒരു മടിയും കൂടാതെയുള്ള ചില നിലപാട് പറച്ചിലുകൾ ബി ജെ പിക്ക് താങ്ങാൻ പറ്റുമോ? അത്തരത്തിൽ നിലപാടുള്ള നേതാക്കളെ ഇല്ലാത്തൊരു സാഹചര്യത്തിൽ അതിനെ എങ്ങനെ ഇവിടെയുള്ള കേരള BJP നേതൃത്വം ഹാൻഡിൽ ചെയ്യുമെന്നുള്ളതാണ് എല്ലാ ആളുകളുടെയും ഒരു വലിയ കൺസേൺ, വലിയ പേടിയോടെ നോക്കുന്ന സംഗതി. സുരേന്ദ്രൻജിക്കൊന്നും തീരെ പറ്റില്ല, തീരെ പറ്റാത്ത ഒരു സാഹചര്യം എനിക്ക് ഫീൽ ചെയ്യുന്നു. കേരളത്തിൽ BJP സ്ഥാനാർത്ഥികളായിട്ട് ഉദ്ദേശിക്കുന്ന ആളുകൾ അവരുടെയൊക്കെ ഓരോ തരത്തിലുള്ള അപ്രോച്ച് നമുക്കറിയാം. ഇപ്പോൾ അവരെല്ലാം ഏതെങ്കിലും ഒരു വേദിയിൽ എവിടെയെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു മത നേതാവിനെ കണ്ടു കഴിഞ്ഞാൽ താണ് വീഴുന്ന ഒരു പരിപാടിയുണ്ട്. എന്നാൽ pc george എന്ന് പറയുന്നത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൻ്റെ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മതത്തിന് മാത്രം റെപ്രസെൻറ്റേറ്റീവായിട്ട് നിൽക്കുകയും അതിന് ത്രട്ടായിട്ട് നിൽക്കുന്ന ചില കാര്യങ്ങളോട് തുറന്ന് അടിക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ അത് താങ്ങാനായിട്ട് പറ്റുമോ എന്നുള്ളതാണ് ഇവിടുത്തെ ആകുലത.
പറയുന്നത് മുഴുവൻ ശ്രദ്ധിക്കണം കൊച്ചനിയൻ. കാരണം മിനിമം അഞ്ച് സീറ്റെങ്കിലും, അഞ്ച് കൂടുതൽ കിട്ടുകയെന്ന് ഞാൻ പറഞ്ഞിട്ട്. ക്രൈസ്തവ സഭ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ കത്തോലിക്കൻ മാത്രമല്ല, ഞാൻ കത്തോലിക്കനാണ്. കത്തോലിക്കൻ മാത്രമല്ല, പെന്റിക്കോസ്റ്റ് ഉണ്ട്, സി എസ് ഐ ഉണ്ട്, ജാക്കബിറ്റ്സ് ഉണ്ട്, ഓർത്തഡോക്സ് ഉണ്ട്, പിന്നെ മർത്തോമാ സഭയുണ്ട്. മർത്തോമാ ഏറ്റവും പ്രബല സഭയാണ് മർത്തോമാ സഭ. ഈ സഭയ്ക്കൊക്കെയുള്ള നേതാക്കന്മാർ, ബിഷ ബിഷപ്പന്മാരും നേതാക്കന്മാരുമുണ്ട്. ഇവരോടെല്ലാം ഞാൻ ആശയവിനിമയം നടത്തിയിട്ട് തന്നെയാണ് ഈ തീരുമാനം എടുത്തിട്ടുള്ളത്. ഒരു സംശയം വേണ്ട.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ BJPയുടെ ഒരു സ്ഥാനാർത്ഥി പത്തനംതിട്ടയിലോ മറ്റോ വരുന്ന സമയത്ത് അദ്ദേഹത്തിന് എന്തൊക്കെ ക്വാളിറ്റികൾ വേണമെന്ന് BJP അനുഭാവമുള്ള മോഡിജിയോട് ഇഷ്ടമുള്ള ആളുകൾ ആഗ്രഹിക്കുന്നു, അതൊക്കെ കറക്റ്റായിട്ടുള്ള ഒരു വ്യക്തിയാണ് pc george. അദ്ദേഹം വരുന്ന വഴിക്ക് തന്നെ ഉറപ്പിച്ച ചില വോട്ടുകളുണ്ട്, നമ്മളോട് പറയാൻ വേണ്ടി ഉറപ്പിച്ച ചില വിഭാഗങ്ങളുടെ വോട്ടുകളുണ്ട്. അതിൽ ക്രിസ്ത്യാനികളുടെ എല്ലാ വിഭാഗക്കാരും വരുന്നുണ്ട്, പെന്തിക്കോസ്ത് വരുന്നുണ്ട്, മാർത്തോമ വരുന്നുണ്ട്, പ്രബലരായിട്ടുള്ള മാർത്തോമ എന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് തന്നെ റോമൻ കാത്തലിക്സ് മുഴുവനായിട്ട് വരുന്നുണ്ട്. അദ്ദേഹം അതെല്ലാം ഉറപ്പിച്ചിട്ട് തന്നെയാണ് വരുന്നത്. ആ ഒരു ന്യൂനപക്ഷ വോട്ടുകളുമായിട്ട് അദ്ദേഹം വരുന്ന സമയത്ത് BJP പ്രവർത്തകർ ശരിക്കും സന്തോഷിക്കേണ്ടതാണ്. എനിക്ക് തോന്നുന്നു പത്തനംതിട്ടയിലല്ലാത്ത BJP പ്രവർത്തകർക്കാണ് pc george ഒരു കോമഡി ആയിട്ടുള്ളത്. പത്തനംതിട്ടയിൽ നിന്ന് പുള്ളിയെ നോക്കിക്കാണുന്ന സമയത്ത് ആ ഒരു സാമൂഹിക സാഹചര്യങ്ങൾ നേരിട്ടറിയാവുന്ന ഒരാൾക്കും pc George B J പിക്ക് തീരെ കുറഞ്ഞ ഒരു വ്യക്തിയാണെന്ന് തോന്നില്ല. നേരിട്ടറിയാവുന്നതുകൊണ്ടാണ് പറയുന്നത്, ആ ഒരു സാഹചര്യങ്ങൾ നേരിട്ടറിയാവുന്നതുകൊണ്ടാണ് പി സി ജോർജിന് കുറച്ച് വോട്ടുകൾ ഈ ഒരു സാഹചര്യത്തിൽ പിടിക്കാൻ പറ്റുമെന്നുള്ളത് ഒരു റിയാലിറ്റിയാണ്. ഇതിൻ്റെ കൂടെ മറ്റു ചില ആരോപണങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ pc george അന്ന് വിവാദപരമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തിയ ആ ഒരു കാലഘട്ടം മുതൽ തന്നെ കാസ പോലെയുള്ള തീവ്ര ക്രിസ്തീയ സംഘടനകളെ അതിലേക്ക് പിടിച്ചിടാനായിട്ട് കുറേയധികം ആളുകൾ ശ്രമിക്കുന്നുണ്ട്. ശരിക്കും പത്തനംതിട്ടയിലെ ഒരു സാഹചര്യത്തിൽ നിന്നിട്ട് കാസയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ഉള്ളത് എനിക്ക് തോന്നുന്നില്ല. അവർ വളരെ ലൈറ്റായിട്ട് അവിടെ ഇവിടേക്ക് എന്തെങ്കിലുമൊക്കെ പ്രവർത്തിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും ഒരു രാഷ്ട്രീയ തീരുമാനം എടുക്കുന്ന തരത്തിലേക്കുള്ള ഒരു വോട്ട് പോലെയുള്ള ഒരു കാര്യത്തിലേക്ക് സ്വാധീനിക്കാൻ പറ്റുന്ന ഒരു സംഘടനയായിട്ട്, ഒരു സംഘമായിട്ട് കാസയെ ആരും മൈൻഡ് ചെയ്യുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാസ പോലെയുള്ള പരിപാടികളിൽ നമ്മൾ കാണുന്ന കമൻറ്റുകൾ എന്ന് പറയുന്നത് മറ്റേ വേദപാഠ പിള്ളേർക്ക് വോട്ടില്ലാത്ത കുറേയധികം പിള്ളേരുടെ കമൻറ്റുകളും, പിന്നെ ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലായിടത്തും കാണുന്ന ഒരു സംഗതി ഉണ്ടല്ലോ, ഇവിടെ നിന്ന് വിദേശത്തേക്ക് പോവുക, പണിയെടുത്ത് നല്ല പൈസ ഉണ്ടാക്കി സുഖമായിട്ട് ജീവിക്കുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അങ്ങനെ ബാക്കി വരുന്ന സമയത്ത് നാട്ടിൽ എന്തെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കുക. അതാണ് ഈ കാസയുടെ ഒരു പ്രവർത്തന രീതി എന്ന് പറയുന്നത്. അതുകൊണ്ട് P C George B J P അതിനകത്ത് കാസയ്ക്ക് വലിയ പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നത് മണ്ടത്തരമാണ്. അതേപോലെ തന്നെ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. മത നേതാക്കന്മാരോട് സംസാരിച്ചു, അല്ലെങ്കിൽ ന്യൂനപക്ഷ മതപ്രതിനിധികളോട് സംസാരിച്ചു, തൻ്റെ മതത്തിലുള്ള ആളുകളോട് സംസാരിച്ചു, അതിൻ്റെ നേതാക്കന്മാരെല്ലാം കയ്യിലെടുത്തിട്ടുണ്ട് എന്ന് പറയുന്ന സമയത്ത് അത്രയധികം വോട്ട് ഉറപ്പിക്കാനായിട്ട് പറ്റുമോ? അത്രയധികം വോട്ട് ഉറപ്പിക്കാനായിട്ട് പറ്റത്തില്ല. ആ നേതാക്കന്മാർക്ക് ഇവിടെ പ്രാധാന്യമില്ല. അത് ശരിക്കും പറഞ്ഞാൽ ബി ജെ പിയുടെ സൈഡിലുള്ള ആളുകളെ സോപ്പിടാൻ വേണ്ടിയും ഒരു സീറ്റ് കിട്ടാൻ വേണ്ടിയും പി സി ഉമ്മ അടിച്ചു വിടുന്നതാണ്. പത്തനംതിട്ടയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വളരെ ഡിഫറൻ്റ് ആണ്. ഈ മത നേതാക്കന്മാർ പറഞ്ഞതുകൊണ്ട് വോട്ട് അധികം കാര്യമായിട്ട് മാറാനായിട്ടുള്ള സാധ്യതയില്ല ക്രിസ്തീയ വിഭാഗങ്ങൾക്കിടയിൽ. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഈ ഒരു ചാട്ടത്തെ വെറും സ്ഥാനമാനങ്ങൾ മോഹിച്ചിട്ടുള്ള ചാട്ടമായിട്ട് നോക്കി കാണേണ്ട ആവശ്യമില്ല. നിലനിൽപ്പിൻ്റെ സമരമാണ്. അതേപോലെ മറ്റൊരു സാധ്യത എന്ന് പറയുന്നത് സാധാരണ നമ്മൾ എപ്പോഴും കാണുന്നതാണ്, ഇതിപ്പോൾ ബേസ് ലെവൽ എക്സ് മുസ്ലിംസിൽ തൊട്ട് നമ്മൾ കാണുന്നതാണ്. ഇവരെ അങ്ങ് പ്രകോപിപ്പിക്കും. ഈ P F I S D P എക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകോപിപ്പിക്കും. പ്രകോപിപ്പിച്ച് പ്രകോപിപ്പിച്ച് എങ്ങനെയെങ്കിലും സംഘപരിവാർ പാളയത്തിലേക്ക് ആളുകളെ എത്തിക്കുക എന്നുള്ളതാണ് അവരുടെ പൊതുവായിട്ടുള്ള ഒരു രീതി. അങ്ങനെയുള്ള ഒരു പ്രകോപനത്തിൻ്റെ ഒടുവിൽ തനിക്കും ഇവിടെ ഉള്ള ഒരു വലിയ കൂട്ടം ആളുകൾക്കും ത്രെട്ടാണ് ഈ പറയുന്ന ആളുകൾ. അവർക്കെതിരെ ഒരു സമരത്തിന് വേണ്ടി, അവരെ പോലുള്ള ആളുകൾ അധികാര സ്ഥാനങ്ങളിലേക്ക് എത്താതിരിക്കാൻ വേണ്ടി, ആ ഒരു പ്രീണനം അംഗീകരിച്ചു കൊടുക്കാതിരിക്കാൻ വേണ്ടി മോഡിജിക്കൊപ്പം ചേർന്ന് വർക്ക് ചെയ്യാൻ വേണ്ടി ഉറപ്പിച്ചിറങ്ങിയ ഒരാളാണ് pc George. അപ്പോൾ പി സി ജോർജിനെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. pc George ഒരു ചെറിയ ആളല്ല ബി ജെ പിക്ക്, കുറച്ച് കാണരുത്. കാരണം ബാക്കിയുള്ള ബി ജെ പി നേതാക്കളെ വെച്ച് നോക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു സാധ്യതയുള്ളൊരു വ്യക്തി പി സി മാത്രമാണ്. നന്ദി.